നമസ്കാരം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത് വീട്ടിലെ ആറ്ംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുണ്ട് എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ് കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി വ്ളോഗുകൾ പങ്കുവെച്ചു തുടങ്ങിയത് കുടുംബത്തിലെ ഓരോ വിശേഷവും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ദിയയും ഇഷാനയും ഹൻസികയും എല്ലാം പങ്കുവയ്ക്കാറുണ്ട് താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവിടെ വ്ളോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്യും ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയ കൃഷ്ണയ്ക്കാണ് പ്രണയവും ബ്രേക്കപ്പും വിവാഹവും എല്ലാം ദിയ ചാനലിലൂടെ പങ്കുവച്ചു മിക്കപ്പോഴും വിവാദങ്ങൾ അകപ്പെടുന്നതും ദിയയാണ് ഓസിയുടെ ഗർഭകാലമാണ് ഇപ്പോൾ കൃഷ്ണകുമാർ കുടുംബത്തിലെ ഏറ്റവും വലിയ വിശേഷം കല്യാണം കഴിഞ്ഞത് മുതൽ ഓസിയുടെ ജീവിതത്തിലെ ഓരോ വിശേഷ ദിവസവും ആഘോഷമാക്കിയിരുന്നു എല്ലാം കുടുംബത്തിലെ ഓരോരുത്തരും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെയും പങ്കുവയ്ക്കുന്നുണ്ട് കുഞ്ഞു വരാൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ വീട് പൂർണ്ണമായും പുതിയ കുഞ്ഞതിഥിയെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു ഇപ്പോഴത് അർദ്ധരാത്രി മകളുടെ ആഗ്രഹപ്രകാരം ഐസ്ക്രീം കഴിക്കാൻ പോയതിന്റെ വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാർ ഐസ്ക്രീം പ്ലാനിൽ ഉണ്ടായിരുന്നില്ല അതിന്റെ അത്യാവശ്യമായി ദിയെ ആയി ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിനെ കൊണ്ടുപോകേണ്ടതായി വന്നു പരിശോധന കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്താണ് പ്രഗ്നൻസി ക്രേവിംഗ്സിന്റെ കാര്യം ദിയ അച്ഛനോട് പറയുന്നത് രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് കുഞ്ഞിന് മൂവ്മെന്റ്സ് കുറഞ്ഞതുപോലെ അനുഭവപ്പെടുന്നുവെന്ന് ഓസി പറഞ്ഞത് ഞങ്ങൾ പതിവുകാരായതുകൊണ്ട് സാരമില്ലടാ കുറച്ചു കഴിയുമ്പോൾ ശരിയാകുമെന്ന് പറഞ്ഞ് ഓസിയെ സമാധാനിപ്പിച്ചു എന്നിരുന്നാലും ഡോക്ടറെ വിളിച്ച് കാര്യം സൂചിപ്പിച്ചു അപ്പോൾ ചെക്കപ്പിന് ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത് അങ്ങനെ ആശുപത്രിയിലേക്ക് രാത്രി തന്നെ പോയി അവിടെ ചെന്ന് ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് സേഫ് ആണെന്ന് മനസ്സിലായി കുഞ്ഞ് ഉറക്കത്തിലോ മറ്റോ ആയിരുന്നു ദിയ ഒരു കോഫിയൊക്കെ കുടിച്ചപ്പോൾ എല്ലാം ഓക്കെ തിരിച്ചു വരുമ്പോൾ രാത്രി ഒന്നൊന്നര മണിയായി ഓസിക്ക് കലശലായ വിഷപ്പും വഴിയിൽ നിന്ന് ചായ കുടിക്കാമെന്നാണ് ആദ്യം കരുതിയത് പിന്നെ ഐസ്ക്രീം ഷോപ്പ് കണ്ടപ്പോൾ ഫലൂത വാങ്ങി കഴിക്കാം എന്ന് ഓസി പറഞ്ഞു അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഐസ്ക്രീം കഴിച്ചു ഡയറ്റ് ആണെന്ന് ഡയറ്റാണെന്ന് ഇരുന്നാലും ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നിയന്ത്രണവും പോകും മക്കൾ പ്രസവം അടുത്തിരിക്കുന്നത് കാണുന്നത് മാതാപിതാക്കൾക്ക് ഒരു പ്രത്യേക സുഖമാണ് അവരുടെ കൂടെ നിൽക്കാനും നടക്കാനും ആഹാരം കഴിക്കുന്നതുമെല്ലാം ഒരു സന്തോഷമാണെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത് ദിയയുടെ ഡെലിവറി അടുത്തത് കൊണ്ട് തന്നെ കുടുംബാംഗങ്ങളെല്ലാം തിരക്കുകളെല്ലാം മാറ്റിവെച്ച് വീട്ടിലുണ്ട് ആശുപത്രിയും ശുചിയും എല്ലാം ഭയമുള്ള വ്യക്തിയാണ് ദിയ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ വീട്ടിൽ എല്ലാവരെക്കാളും പേടിയുള്ള ആൾ ഞാനാണ് എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അത് അറിയാമായിരിക്കും എന്നെ ഇഞ്ചെക്ഷൻ വെക്കുന്ന ും മറ്റുള്ളവരെ ഇഞ്ചക്ഷൻ വെക്കുന്നതും കാണാനുള്ള മനക്കരുത്ത് എനിക്കില്ല പക്ഷെ ഇപ്പോൾ ഡെലിവറിക്കായി മനസ്സിനെ പറഞ്ഞ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഞാൻ ഇതിൽ നിന്നും ഇനി എസ്കേപ്പ് ചെയ്യാൻ കഴിയില്ല ആ ദിവസം വരും അതിനെ തരണം ചെയ്യണം വേറെ വഴിയില്ലെന്നും ദിയ പറയുന്നു ആ ദിവസം വരും അതിനെ തരണം ചെയ്യണം വേറെ വഴിയില്ലെന്നും ദിയ പറയുന്നു പതിനഞ്ച് ദിവസം മെറ്റേണിറ്റി ലീവിന് അപേക്ഷിച്ചിട്ടുണ്ട് കിട്ടിയാൽ അറിയിക്കാമെന്ന് അശ്വിനും പറഞ്ഞു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് അശ്വിൻ ഇനി മുതൽ അശ്വിന് ലാപ്ടോപ്പ് ബാഗില്ല അത് എവിടെയെങ്കിലും കളഞ്ഞിട്ട് ബേബിയുടെ സാധനങ്ങൾ വെക്കുന്ന ബാഗ് അശ്വിൻ തൂക്കും ഭാവിൽ ഈ ബാഗ് തൂക്കി നടക്കുന്ന അശ്വിനെ നിങ്ങൾക്ക് കാണാമെന്നും അശ്വിനെ കളിയാക്കി തമാശയെ ദിയ പറയുന്നുണ്ട് ദിയയുടെ കുഞ്ഞിനെ ധരിപ്പിച്ച് ഫോട്ടോ എടുക്കാനായി ദിയ ഇരുപത്തി വർഷം മുൻപ് ധരിച്ച കുഞ്ഞുടപ്പുകൾ സിന്ധു കഴുകി ഉണക്കി എടുത്തു വെച്ചിട്ടുണ്ട് അതിനുള്ള സാഹചര്യം വരുമ്പോൾ ആ ഉടുപ്പുകൾ ഇടിയിച്ച് കുഞ്ഞിന്റെ ഫോട്ടോകൾ പകർത്തുമെന്ന് ദിയ അമ്മയ്ക്ക് ഉറപ്പ് നൽകി താൻ പ്രസവിച്ചുവെന്ന് വ്യാജവാർത്ത കൊടുത്തവരെ കുറിച്ചും ദിയ സംസാരിച്ചു ഞാൻ ആശുപത്രിയിൽ ട്രിപ്പിട്ട് കിടക്കുന്ന ഫോട്ടോയാണ് ചിലർ വ്യാജ വാർത്തയ്ക്ക് തപ്നയിൽ നൽകിയിരിക്കുന്നത് പത്ത് പേരെ ചുറ്റും നിർത്തിയാണോ ഞാൻ പ്രസവിക്കുന്നതെന്ന് ആ തമ്പ് കാണുമ്പോൾ തോന്നുമെന്നും ദിയ പറയുന്നു കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറും ഇത്തരം വ്യാജവാർത്തകളെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു ദിയ പ്രസവിച്ചുവെന്ന തരത്തിൽ ചില യൂട്യൂബ് ചാനലുകൾ വ്യാജവാർത്ത നൽകിയിരുന്നു അതുകണ്ട് പലരും തങ്ങളെ വിളിച്ച് ആശംസകൾ അറിയിച്ചു എന്നുമാണ് കൃഷ്ണകുമാർ പറഞ്ഞത് ദിയയുടെ അഡ്വാൻസ് പ്രസവം കഴിഞ്ഞുവെന്നാണ് തമാശ കൃഷ്ണകുമാർ പറഞ്ഞത് ഇനി ഓസി താൻ അറിയാതെ പ്രസവിച്ചോ എന്ന് പോലും സംശയിച്ചുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു അശ്വിന്റെ അമ്മ പോലും പ്രസവിച്ചോ എന്ന് അറിയാൻ വിളിച്ചുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു എല്ലാവരും വിളിയോട് വിളിയാണ് ഓസി പ്രസവിച്ചുവെന്ന് ഓൺലൈൻ വാർത്ത കണ്ടുവത്രേ അശ്വിന്റെ അമ്മ വരെ വിളിച്ചുവെന്നാണ് ഏറ്റവും രസം എൻ്റെ അടുത്ത് എന്താണ് പറയാത്തെന്നൊക്കെ ചോദിച്ചു അവൾ എൻ്റെ അരികിലിരുന്ന് വണ്ടി ഓടിക്കുകയായിരുന്നു അവൾ ഇതുവരെ പ്രസവിച്ചിട്ടില്ല പ്രസവിക്കുമ്പോൾ ഞാൻ പറയാമെന്നാണ് അശ്വിൻ അമ്മയ്ക്ക് നൽകിയ മറുപടി കുവൈറ്റിൽ നിന്ന് സുഹൃത്തുക്കൾ അടക്കം വിളിച്ച് കൺഗ്രാചുലേറ്റ് ചെയ്തു ഓസി ഇനി പ്രസവിച്ചോ ഞാൻ അറിയാതെ എന്ന് പോലും സംശയിച്ചു എന്നും കൃഷ്ണകുമാർ പുതിയ വീഡിയോയിൽ കൂട്ടിച്ചേർത്തു കഴിഞ്ഞ ദിവസം കുഞ്ഞിനായി വാങ്ങിയ സാധനങ്ങളും ദിയാകൃഷ്ണ കൃഷ്ണ പരിചയപ്പെടുത്തിയിരുന്നു അമ്മയും അമ്മവും ഇഷാനിയും ഇഷാനയും എല്ലാം ബേബിക്കായി വാങ്ങിയ സാധനങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞാണ് ദിയ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഞാൻ വാങ്ങിയ സാധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല ബാക്കി എല്ലാവരും വാങ്ങിയ സാധനങ്ങൾ ഇതിലുണ്ട് അശ്വിനെ കൊണ്ട് പലതും ഞാൻ ഗസ്റ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട് പക്ഷേ അതിൽ പല സാധനങ്ങളും എന്തിനുള്ളതാണെന്നോ പേരെന്താണെന്നോ എനിക്കും അറിയില്ല ജെൻഡർ നോക്കി ഒന്നും വാങ്ങിയിട്ടില്ല ന്യൂട്രലായാണ് വാങ്ങിയത് പെൺകുച്ചാണെങ്കിലും ആൺകൊച്ചാണെങ്കിലും ഞാൻ വാങ്ങിയതെല്ലാം ഇടിയിപ്പിക്കും പിങ്ക് ബ്ലൂ യെല്ലോ ഗ്രീൻ തുടങ്ങി എല്ലാ കളറിലും ടവലും ഡ്രസ്സും ഒക്കെ വാങ്ങിയിട്ടുണ്ട് ബെഡ് പോലുള്ളവ വാങ്ങിയപ്പോൾ കളർ നോക്കിയില്ല ഏറ്റവും നല്ലത് നോക്കിയെടുത്തു അത്രമാത്രം കളർ ഇഷ്ടപ്പെടാതെ കുഞ്ഞ് റിജക്ട് ചെയ്യുന്ന സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കും ജപ്പാൻ പ്രൊഡക്ട്സും ചെന്നൈയിൽ നിന്നും വാങ്ങിയ ഇമ്പോർട്ടഡായ പ്രൊഡക്ട്സുമാണ് ഏറെയും നൈറ്റുകളെല്ലാം എനിക്ക് സമ്മാനിച്ചത് അശ്വിനാണ് ലണ്ടനിൽ നിന്നും കുഞ്ഞിന് ഞാൻ വാങ്ങിയത് തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാത്രം ഇടാൻ പറ്റുന്നതാണ് ബേബി വന്നിറങ്ങുമ്പോൾ ഉപയോഗിക്കാൻ ലക്ഷറി വൈബിലുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞു എന്നുമാണ് പുതിയ ബ്ലോഗിൽ ദിയ പറഞ്ഞത് പണ്ട് ചുരിദാറിന്റെ തുപ്പട്ടെയാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പുതുപ്പിച്ചിരുന്നത് മുതിർന്നവരുടെ വസ്ത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഡിറ്റർജന്റ് ഉപയോഗിക്കുന്നത് ാൽ കുഞ്ഞുൻ അലർജി വന്നേക്കും കയ്യിൽ കിട്ടുന്ന തുണി ഉപയോഗിച്ച് കുഞ്ഞിന് തുടയ്ക്കരുത് അതിനുവേണ്ടിയാണ് കുഞ്ഞിന്റെ ഓരോ കാര്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം തുണികളും സാധനങ്ങളും വാങ്ങിയതെന്ന് ദെയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകിയ അമ്മ സിന്ധുവും പറഞ്ഞു രാഷ്ട്രീയ തിരക്കുകൾ ഒഴിഞ്ഞതോടെ കൃഷ്ണകുമാറും ഭാര്യയെയും മക്കളെയും പോലെ വ്ളോഗിങ്ങിൽ അടുത്തിടെയായി സജീവമാണ് നിറവേറലും വിശ്രമിക്കാതെ ബിസിനസ്സിൽ അടക്കം സജീവമാണ് ദിയ അടുത്തിടെ ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ വലിയൊരു തുകയും നിരവധി സ്റ്റോക്കും ദിയ്ക്ക് നഷ്ടപ്പെട്ടിരുന്നു അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ദിയ ഗർഭിണിയായ സമയത്ത് കുറച്ചു കാലം ബിസിനസ്സിൽ നിന്ന് മാറി നിന്ന് വിശ്രമിക്കേണ്ടത് സാഹചര്യം ദിയയ്ക്ക് വന്നപ്പോഴാണ് തട്ടിപ്പ് നടന്നത് മൂന്ന് പെൺകുട്ടികളാണ് ക്യു ആർ കോഡ് ഉപയോഗിച്ച് പണം തട്ടിയത് താൻ സഹോദരിമാരെ പോലെ കണ്ടിരുന്നവർ ചതിച്ചുവെന്നത് ദിയയ്ക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അന്ന് പ്രതികളായവർ ദിയെയും കുടുംബത്തെയും കുറിച്ച് പലതരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത് അതിലൊന്ന് ജാതിയുടെ പേരിൽ ദിയ അധിക്ഷേപിച്ചു എന്നായിരുന്നു പിന്നാലെ ദിയയും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു ഞാൻ എവിടെയും ജാതി പറയാറില്ല എന്റെ അച്ഛൻ കൃഷ്ണകുമാർ നായർ സമുദായംഗവും അമ്മ സിന്ധു ഈഴവ സമുദായംഗവുമാണ് എന്റെ ഭർത്താവ് ബ്രാഹ്മണനാണ് അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഞാൻ എങ്ങനെ മറ്റൊരാളെ സമുദായത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുമെന്നാണ് ദിയ ചോദിച്ചത് പിന്നാലെ കൃഷ്ണകുമാറും രംഗത്തെത്തിയിരുന്നു ഞാനും എൻ്റെ ഭാര്യയും രണ്ട് ജാതിയാണ് എൻ്റെ മകൾ കല്യാണം കഴിച്ചത് മറ്റൊരു ജാതിയിൽ നിന്നാണെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചിരുന്നു പിന്നാലെ നിരവധി പേരാണ് കൃഷ്ണകുമാറിനെയും സിന്ധുവിനെയും കുടുംബത്തെയും പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നത് ശേഷം സാമ്പത്തിക തട്ടിപ്പ് കേസിൽ തന്റെ കുടുംബത്തെ പിന്തുണച്ചവർക്ക് നന്ദി പറഞ്ഞ് കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും വന്നിരുന്നു മക്കളെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും താൻ പോകുമെന്നും വലിയ കൊടുങ്കാറ്റിലൂടെ കടന്നു പോയവർക്ക് ചെറിയ കാറ്റൊന്നും ഏൽക്കില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു സിന്ധു കൃഷ്ണയുടെ പുതിയ വ്ലോഗിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും വലിയ വീട്ടിലൊന്നും ജനിച്ചു വളർന്നയാളല്ല ഞാൻ അച്ഛൻ്റെ കുടുംബമൊക്കെ വലിയ കുടുംബമായിരുന്നെങ്കിലും അച്ഛന് വലിയൊരു തകർച്ചയുണ്ടായി അതിനുശേഷം ഞങ്ങൾ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയി എൻ്റെ പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടുകളോടെയാണ് കടന്നുപോയത് പ്രതിസന്ധികൾ നമുക്ക് കരുത്താകുമെന്നും പറയാറില്ലേ വലിയ കൊടുങ്കാറ്റുകളിലൂടെ കടന്നു പോയവർക്ക് ചെറിയ കാറ്റൊന്നും ഏൽക്കില്ല എന്ന് കൃഷ്ണകുമാർ പറഞ്ഞു മക്കളെ ഞാൻ വഴക്ക് പറയുകയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് അതൊക്കെ ഒരു വശത്ത് നടക്കും പക്ഷേ അവർക്കൊരു പ്രശ്നം വന്നാൽ കൂടെ നിൽക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് അവർക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഏതറ്റം വരെയും പോകുമെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തിരുന്നു